സി ഡി മൂസ പോലെ സിനിമയ്ക്ക് ഇന്നത്തെ കാലത്താണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടി അടി വരും,
ആ.
എക്സ്പോസ് ചെയ്യും.
എക്സ്പോസ് ചെയ്യും. ഒരു ലക്ഷം അതിൽ കൂടുതലായി dileep ഇൻ്റെ അതിനുശേഷമുള്ള റൺവേക്ക്.
ഉം.
പക്ഷേ നമ്പർ ഓഫ്, ഞാനത് ഇതായിട്ട് പറയല്ലേ, നമ്പർ ഓഫ് ഷോട്ട്സും വർക്കും കൂടുതൽ മൂസയ്ക്കാണ്.
ഉം. മ്യൂസിക്കാണ്.
കാരണം സ്ട്രെയിനും ഈ പറഞ്ഞ ഡോഗൊക്കെ ഫസ്റ്റ് ടേക്കും ഒക്കെ ആവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
<laughs>
അപ്പം നമ്മൾ പിന്നെ ഒരു കാര്യം
പക്ഷെ അതിലെ ഏറ്റവും ക്രിട്ടിക്കൽ സീൻസ് ഒക്കെ ഫസ്റ്റ് ടേക്ക് ഓക്കെയാണ്.
ഫസ്റ്റ് ടേക്കും ഒക്കെ ആയിരുന്നു.
ഓക്കെ.
അല്ല, അന്നത്തെ രീതിയാണ്. ഇപ്പൊ മലപ്പുറം രാജ്യമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ജോണിക്കറിയാലോ
ആ പിന്നെ അതുപോലെ തന്നെ പിന്നെ സിദ്ദിഖേട്ടനും അമ്പിളിച്ചേട്ടനും മുകേഷ് ചേട്ടനും ഇവരെ ഇങ്ങനെ ഹ്യൂമർ ടൈമിംഗ് ഉള്ളവരെല്ലാവരും പറയും റിഹേഴ്സൽ ഇല്ലാതെ അങ്ങ് എടുക്കണേ.
ആ.
കാരണം അധികം റിഹേഴ്സൽ ചളിച്ചു പോകും കോമഡി.
ശരിയാ.
ഞാൻ ഈ ഞാൻ പറയാം, sidhique ചേട്ടൻ്റെ കൂടെ ഞാൻ പറയില്ല, ഞാൻ അസിസ്റ്റൻ്റായിട്ടായിരുന്ന കാലത്ത് ഈ sidhique Jagadeesh, Jagadeesh sidhique, Jagadeesh Mukesh sidhique, ജയറാം, എനിക്കൊന്ന് ആദ്യത്തെ സിനിമ ചാഞ്ചാട്ടം സിദ്ദിഖേട്ടനുണ്ട്, ഏഴപ്പന സിദ്ദിഖേട്ടനുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ കണ്ടിന്യൂസ് പടങ്ങൾ, കാസർഗോഡ് കറുപ്പായി മൂന്നാമത്തെ പടം സിദ്ദിഖേട്ടനുണ്ട്, പൂച്ചക്കാരി മണികെട്ടും, മലപ്പുറം ഹാജി, കണ്ടിന്യൂസ് പടങ്ങളിൽ ഞാൻ അസിസ്റ്റന്റായിട്ട് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് ചേട്ടൻ.
ഉം. ഉം. അതെ. ഉം. ഉം.
ജോണിയെ ഞാൻ അന്ന് ശ്രദ്ധിക്കുന്നത് ജോണിയുടെ നല്ല മുടിയാണ്, ഇങ്ങനെ ഇങ്ങനെ ചീങ്ങ വെച്ച് കഴിഞ്ഞാൽ നല്ല.
ആ.
അപ്പം ഞാൻ ആലോചിക്കും, ഇവന് ഇത്ര മുടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കൊക്കെ അത് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യായിരുന്നു എന്നിങ്ങനെ ആലോചിക്കും.
ആ.
അത് പറയുകയും ചെയ്യും ഞാൻ, നല്ല മുടിയായിരുന്നു ജോണിയുടെ.
അല്ല പിന്നെ എനിക്ക് ചേട്ടൻ ഈ പറഞ്ഞ പെട്ടെന്ന് ഡയലോഗ് കാണാൻ പഠിക്കുകയും പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ സിനിമ ആ സമയത്ത് ഇപ്പൊ പറഞ്ഞ പോലെ സന്ദേശം, അതുപോലെ തന്നെ ലേലം, അങ്ങനെ ഒരുപാട് കഥാനായകലവ്യൻ ഒരുപാട് ഞാൻ ശ്രദ്ധിക്കേണ്ട എല്ലാ പടങ്ങളുണ്ട്.
ആ. ഉം. ഉം. ഉം.
ശ്രദ്ധിക്കാൻ അറിയാം, ഞാൻ വിളിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ.
ഉം.
ഞാൻ ശരിക്കും പറഞ്ഞ ദൃശ്യം പടം കണ്ടിട്ട് ചേട്ടനെ വിളിച്ചിട്ട്
ആദ്യം വിളിച്ചത് ആദ്യം വിളിച്ചത്
വിളിച്ചത്.
ആ ആ
ആ.
ജോണിയാ.
ഞാൻ പറഞ്ഞു ചേട്ടാ ഇതൊരു ചരിത്രമായിരിക്കും എന്നാ. പിന്നെ രണ്ട്, ഇത്രയും ഡീസന്റ് ഫാദർ.
സത്യം.
അത് ഞാൻ പറയാം, ഒരു അതായത് ഒരു എസ് പിയുടെ ഒരു കമ്പനി ഡി ജി പിയുടെ ഹസ്ബൻഡായിട്ടാണ് ആ ഒരു ഡിഗ്നിറ്റി.
ഉം. ഹസ്ബൻഡ്. ഉം. ഉം.
എന്നാൽ ആ ഇവരെ അടക്കി നിർത്തണം, ഈ നൊമ്പരങ്ങൾ ഇങ്ങനെ ഈ മനുഷ്യനുമുണ്ട്.
ഉം.
അത് മതിമനോഹരമായിട്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതി.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ റോൾ മോഡൽസ് ഒരുപാടുണ്ട്.
ഉം.
അതിൽ ഒരു ഗണ്യസ്ഥാനം തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഇന്നലെ ഞാനൊരു ഇന്റർവ്യൂ പറഞ്ഞു, രണ്ടുപേരും എന്നോട് ചോദിച്ചു ഇങ്ങനെ ക്യാരക്ടർ അപ്പന്മാരാകാൻ നടക്കുക എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടൻ സച്ചിൻ ടെണ്ടുൽക്കർ, ഞാൻ ലീഗ് കളിക്കുന്ന സാധാരണ കളിച്ചു തുടങ്ങിയ ഒരു ചെറിയ പ്ലെയർ. സിക്സൊക്കെ ഇന്നലെ ഒരെണ്ണം അടിച്ചു, പിന്നെ നാളെ ചിലപ്പോ ഒരെണ്ണം അടിച്ചേക്കും, അങ്ങനെ ഡെയിലി സിക്സാ.
ആക്ച്വലി ഈ പറഞ്ഞ നമ്മളിപ്പോ കോമഡി സീൻസിനെ പറ്റി കൂടുതലും പറഞ്ഞ ഇവരൊക്കെ തന്നെ ഇമോഷണൽ ചെയ്ത ലെവലും നമ്മൾ മറക്കാൻ പറ്റില്ല.
ആ. സത്യം.
ഇപ്പൊ sidhique സാറിന്റെ ഈ ദൃശ്യത്തിലും ലാസ്റ്റ് സീൻ ലാലേട്ടന്റെ കൂടെയുള്ള ആ ഒരു ഷോട്ടൊക്കെ ഭയങ്കര രസമാണ്.
സത്യം. ഉം. ഈ അനായസ് ആ, ഇവ
dileep ഏട്ടന്റെ ആയാലും അത്രയും രസമായിട്ട് ഇമോഷണലി ഒക്കെ ക്യാരി ചെയ്യുന്ന ആൾക്കാരാ.
കൈകാര്യം ചെയ്യാൻ പറ്റും. അത് ജയറാമേട്ടനോട് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ഇത്ര ഇമോഷൻ ഇങ്ങനെ പെട്ടെന്ന് കരയാൻ പറ്റുന്നേ, അതെങ്ങനെയാ പറ്റുന്നത്?
കരയാൻ പറ്റും. ആ.
എങ്ങനെയാ വേറൊന്നും അറിഞ്ഞുകൂടല്ലോ, അപ്പൊ ഇതൊക്കെയല്ലേ അറിയുള്ളൂ. കരയാൻ പറയുമ്പോൾ കരയും.
അത് ചില ക്യാരക്ടേഴ്സ് നമുക്ക് മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ കരയേണ്ട സമയത്ത് താനേ ഇമോഷണൽ. നമ്മൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്.
ഉം.
നമ്മളിപ്പോൾ ലൈഫിലും അങ്ങനെയല്ലേ, എല്ലാവർക്കും പെട്ടെന്ന് നമ്മളെ നമ്മുടെ മനസ്സിനെ തട്ടുന്ന ഒരു സീൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിനെ തട്ടുന്ന ഒരു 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 സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് പെട്ടെന്ന് വരുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു ആക്ടറുടെ. എനിക്കൊരു ആക്ടർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ കോട്ടുവായി ഇടാനും തുമ്മാനുമാണ്.
ആ.
അത് നമ്മളെങ്ങനെ ചെയ്താലും ആർട്ടിഫിഷ്യലായിട്ട് തോന്നും.
ആ.
കോട്ടുവായി ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടർ കോട്ടുവായ കറക്റ്റായിട്ട് ഇടുകയാണെങ്കിൽ അയാൾ നല്ല ആക്ടറായിരിക്കും.
ഓ.
തുമ്മാൻ പറഞ്ഞാൽ പെട്ടെന്ന് തുമ്മുന്ന പോലെ, അല്ലെങ്കിൽ ആളുകൾ അശി എന്നൊക്കെ കാണിക്കും, അങ്ങനെയല്ല ആളുകൾ തുമ്മുക.
ആ.
അത് രണ്ടും കറക്റ്റായിട്ട് പഠിച്ചാൽ ബാക്കി ഒരുപാട് കാര്യങ്ങൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.